സ്ഥാപനത്തിനെ പറ്റി. നമസ്കാരം. വരോ, കയറി വരോ, വരോ. അതെ, ചേച്ചി ഉണ്ടോ? ആ, നമസ്കാരം ചേച്ചി. ഇത് മരുമോള. ഓക്കെ, പേരെന്തുവാ? ജിൻസി. സുനിത ചേച്ചിനെ അറിയാൻ പറ്റും എന്ന് തോന്നുന്നു. കാരണം ചേച്ചിയുടെ ഒരു പാട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു, അത് വൈറലായിരുന്നു. പക്ഷേ എന്തോ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് എററായി പോയി. അതുകൊണ്ട് തന്നെ അപ്പോൾ ഒരുപാട് സന്തോഷം കൊണ്ടുണ്ട് കേട്ടോ. എന്താ അറിയോ, ഈ സ്ഥാപനത്തിന്റെ പേരെന്താണ്?
Beauty Land.
Beauty Land, Vandanam medical കോളേജിന്റെ തുടങ്ങി, പുതിയതായിട്ട് തുടങ്ങിയാണോ?
ഓപ്പോസിറ്റ്.
ഓക്കെ, അപ്പം ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പം ചേച്ചിയുടെ പുതിയ സ്ഥാപനത്തിൽ വരാനും സാധിച്ചല്ലോ, സന്തോഷം. ലേഡീസ് ആണോ അതോ? ലേഡീസ് മാത്രം. ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല. അപ്പം നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജ് ഉണ്ട്. വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ ഇതാണ് ആ കാണുന്ന വണ്ടാനം മെഡിക്കൽ കോളേജാണ്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ സ്ഥാപനം. അപ്പോൾ ചേച്ചി നമുക്കൊരു പാട്ട് പാടാം. നമുക്ക് ട്രാക്കൊന്നും ഇല്ല, ഒരു പാട്ട് പാടാം. ഇവിടെ പാടാൻ പറ്റുമല്ലോ, കുഴപ്പമുണ്ടോ? അത് കുഴപ്പം, റെഡിയാകണ്ട. നമുക്കിവിടെ റെഡിയായവരാരും വേണ്ട. ആ പാടാൻ അന്ന് ചേച്ചി പാടിയത് എങ്ങാണ്ട് 1 ലക്ഷത്തിന് മേളിൽ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അത് എററായിപ്പോയി, എനിക്കും വിഷമമായിപ്പോയി. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വന്നത്. ഓക്കെ, അപ്പം നമുക്കൊരു പാട്ട്. അപ്പോൾ പ്രിയ പ്രേക്ഷകർക്ക് വേണ്ടി സുനിത ചേച്ചിയുടെ പാട്ട് ഒന്നുകൂടി നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ.
ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ നിന്നല്ലയോ സ്വർണ്ണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ല്. ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ. ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവൾ. വന്നില്ലേ ചാരത്തു നിന്നില്ലേ ദേവനിന്ന്, ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ നിന്നല്ലയോ സ്വർണ്ണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ല്. താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ വീണതെന്ന്. താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ വീണതെങ്ങ്. തഴമ്പുകാട്ടിലെ ചന്ദന കട്ടിലിലോ ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ നിന്നല്ലയോ സ്വർണ്ണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ല്.
അപ്പോൾ ചേച്ചി ഒരുപാട് സന്തോഷം. ഇത് സുനിൽ ചേച്ചി, എനിക്കിപ്പോഴാണ് സത്യം പറഞ്ഞാൽ മനസ്സിനൊരു ഒരു എന്താ പറയുക, ഒരു സമാധാനമായത്. കാരണം ഞാനിടുന്ന ഓരോ വീഡിയോസും കണ്ടിട്ട് ആൾക്കാർ പറയും നന്നായിരുന്നു. ഈ വീഡിയോയിൽ പാടിയവർ അല്ലെങ്കിൽ അതിന് പെർഫോമൻസ് ചെയ്തവർ പറയുകയാണ് ചേട്ടാ ഒരുപാട് thanks എന്ന് പറയുമ്പം അവരുടെ ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ, ആ ഒരു പ്രാർത്ഥനയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പം ചേച്ചിയുടെ ഒരു പാട്ട് ഞാൻ വണ്ടാനം മെഡിക്കൽ കോളേജ് വന്ന് ചേച്ചിയുടെ ഹസ്ബൻഡ് അജിത്ത് അറിയാൻ പറ്റും, ചാരിറ്റി പ്രവർത്തകനാണ്. അപ്പം ഞാൻ വന്ന് ഷൂട്ട് ചെയ്ത് ആ വീഡിയോ ഇടുന്നു. ആ വീഡിയോ 1 ലക്ഷത്തിന് മേളിൽ പ്രേക്ഷകർ കാണുന്നു. പിന്നെ എന്തോ എവിടെയോ ഒരു സാങ്കേതിക തകരാറ് മൂലം ആ വീഡിയോ എററാകുന്നു. ഇത് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം എൻ്റെ ഒരു വീഡിയോസ് അങ്ങനെ ആയിട്ടില്ല. അപ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായിപ്പോയി. അപ്പോൾ ആ വിഷമം തീർത്തു. രണ്ട് കാര്യത്തിനാണ് വിഷമം തീർത്തത്. ഒന്ന്, ചേച്ചിയുടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റി. രണ്ടാമത് വന്നപ്പം വണ്ടാനത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ ബ്യൂട്ടി ലാൻഡ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം അല്ലേ, മരുമോളും ചേച്ചിയും കൂടെ നടന്നു. ആ സ്ഥാപനത്തിൽ വരാൻ സാധിച്ചു. തീർച്ചയായിട്ടും ചിലപ്പോൾ നമുക്കൊരു പബ്ലിസിറ്റി അല്ല, പക്ഷേ ചേച്ചിയെ പോലെ തന്നെ ഈ സ്ഥാപനവും പ്രേക്ഷകരെ അറിയും അല്ലേ. നിങ്ങളുടെ ഉപജീവന മാർഗമാണ്, അതും ചിലപ്പോൾ അതിലൂടെ മുന്നോട്ട് പോകും. അപ്പം ഒരുപാട് thanks കേട്ടോ, നന്ദി.